കേരളത്തിൽ നിന്ന് പുറത്തുപോയ മലയാളികൾ ഇന്നും ഭക്തിയുടെ അന്ധമായ വഴിയിലൂടെ മാത്രം പോകുന്നതായിട്ട് കേരളത്തിൽ നിന്ന് പുറത്തുപോയി പ്രഭാഷണങ്ങൾ നടത്തുമ്പോഴത്തേക്കും കാണാറും കേൾക്കാനും സാധിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഭക്തി മാത്രം നമുക്ക് പോരാ. അന്ധമായ ഭക്തി കൊണ്ട് നമ്മൾ പലപ്പോഴും വഴിതെറ്റി പോവുകയും ചെയ്തിട്ടുണ്ട്. ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യാതെ, നേടേണ്ട അറിവുകൾ നേടാതെ, ഭക്തിയുടെ ഭജനയും ഭക്തിയുടെ പാട്ടുകളും ഭക്തിയുടെ കീർത്തനങ്ങളും ഭക്തിയുടെ പേരിലുള്ള അന്നദാനവും ഭക്തിയുടെ പേരിലുള്ള കുറേ അധികം നന്മ നിറയാത്ത ആചാര അല്ലെങ്കിൽ ദുരാചാര അനാചാരങ്ങളും വെച്ചു പുലർത്തിക്കൊണ്ട് നമ്മുടെ പൂർവികർ എന്തൊക്കെയോ ചെയ്തിരുന്നു എന്നുള്ളത് എന്താണെന്ന് പോലും വ്യക്തമായിട്ട് പഠിക്കാതെ ജീവിതത്തിൽ പകർത്താതെ ഒരു കൂട്ടം യുവാക്കളും മധ്യവയസ്കരും ഭക്തിയുടെ പേരിൽ ഹിന്ദു ധർമ്മത്തെ സംരക്ഷിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്നു. വേണ്ടത് അതല്ല. അറിയണം നമ്മള്. ഹിന്ദുക്കളുടെ കൂട്ടത്തിലുള്ള ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകാര്, ഒരു വിഭാഗം നിരീശ്വരവാദികള്, ഒരു വിഭാഗം യുക്തിവാദികള് ഹിന്ദു ധർമ്മത്തെ നിരന്തരം പല വഴിയിലൂടെ തകർക്കാൻ ശ്രമിക്കുന്നു. ഒരു വലിയ വിഭാഗം ക്രിസ്ത്യാനികൾ കേരളത്തിൽ നിന്ന് പുറത്തു പോയിട്ട് ഹിന്ദുക്കളെ മതം മാറ്റാൻ ശ്രമിക്കുന്നു. ചതിയുടെയും വഞ്ചനയുടെയും പറ്റിക്കലിന്റെയും മൂർത്തിമത് ഭാവമായി നിന്നുകൊണ്ട് തന്നെ അവർ ഹിന്ദുക്കളെ പറ്റിക്കുന്നത് കൺമുമ്പിൽ കണ്ടിട്ടും അത് തിരിച്ചറിയാത്ത കേരള ഹിന്ദുക്കൾ അറിയണം. കേരളത്തിലുള്ള ക്രിസ്ത്യാനികളാണ്, കേരളത്തിലുള്ള യുക്തിവാദികളാണ്, കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ്, ഒരു വിഭാഗം കേരളത്തിലുള്ള മുസ്ലിങ്ങളാണ് ഹിന്ദുക്കൾക്കെതിരെ കേരളത്തിന് പുറത്തും ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നത്. അവർക്ക് മതപരിവർത്തനം ഒരു തൊഴിലു കൂടിയാണ്. ഹിന്ദുവിനെ മാത്രമേ മതപരിവർത്തനം നടത്താൻ സാധിക്കുള്ളൂ, മുസ്ലിമിനെ മതപരിവർത്തനം നടത്താൻ സാധിക്കില്ല. വെറും ഭക്തിയും ഭജനയും അയ്യപ്പൻ പാട്ടും കുറേയധികം ക്ഷേത്രങ്ങളിലെ പൂജയും കൊണ്ട് ഹിന്ദുവിനെ ഉണർത്താനാവില്ല. ഈശ്വരൻ വന്ന് ഹിന്ദുക്കളെ ഉണർത്തില്ല. ഈശ്വരൻ പ്രവർത്തിക്കുന്നത് പോലും ഹിന്ദുക്കളിലൂടെയാണ്, മനുഷ്യരിലൂടെയാണ്, അവതാരങ്ങളിലൂടെയാണ്. അതുകൊണ്ട് കേരളത്തിന് പുറത്തു പോയിട്ടുള്ള മലയാളികളായ ഹിന്ദുക്കൾ തിരിച്ചറിയണം, നിങ്ങൾ ഇപ്പോഴും പത്ത് മുപ്പത് വർഷം പുറകോട്ടാ. കേരളത്തിലെ ഹിന്ദുക്കളെ ശക്തമായിട്ട് പ്രതികരിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പുറത്തു പോയ ഹിന്ദുക്കളായ മലയാളികൾ ഇപ്പോഴും ആ പഴയ അന്നദാനവും ഭക്തിയും കപടമായിട്ടുള്ള എന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള കുറേ ദുരാചാരങ്ങളും വെച്ചുകൊണ്ട് ഈശ്വരനെ സന്തോഷിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന വഴികളിൽ നിന്ന് മാറണം. മാറിയാലേ ഹിന്ദുവിനെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ലോകത്തിലെവിടെയും സംരക്ഷിക്കാനാകൂ. പഴയ മലയാളിയല്ല ഇന്നത്തെ മലയാളി. കേരളത്തില് പഴയതിനേക്കാൾ മോശമായിട്ടുള്ള മലയാളികളാണ് പലപ്പോഴും കേരളത്തിന് പുറത്ത്. അവരാ പഴയ ചില ചടങ്ങുകളിലും ആചാരങ്ങളിലൊക്കെ കോർത്ത് അങ്ങ് ചങ്ങലക്കിട്ട മാതിരി ആയിരിക്കുകയാണ്. അവനവന്റെ തട്ടകത്തില് അമ്പലത്തിനകത്ത് മതപരിവർത്തനത്തിന് ക്രിസ്ത്യാനികൾ വരുമ്പോഴും അതൊന്നും സാരമില്ല എന്ന് വിചാരിക്കുകയും അവരുടെ തനി നിറം മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തില് ഒരു വിശാല മനസ്കത, തെറ്റായിട്ടുള്ള ശത്രുവിനെ പോലും അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞ് വിളിക്കുന്ന കാഴ്ച ഇന്നലെയും ഇന്നും ബാംഗ്ലൂരിൽ കണ്ടു. അതുപോലെ ഗുജറാത്തിലും കാണാൻ സാധിച്ചു, ഹൈദരാബാദിലും കാണാൻ സാധിച്ചു. കേരളത്തിന് പുറത്തു പോകുമ്പോൾ എല്ലായിടത്തെയും മലയാളികൾ കേരളത്തിൽ ജീവിക്കുന്ന മലയാളികളെക്കാൾ ഒരു നാൽപ്പത് വർഷം പുറകോട്ടായിട്ട് അവരിപ്പോഴും ജീവിക്കുന്നു എന്നുള്ള ദുഃഖകരമായ സത്യവും നമ്മൾ അറിയണം.